ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മണ്ണന്തല ദേവീ സ്തവം ശ്ലോകം രണ്ട്.
തിങ്കളും ത്രിദശഗംഗയും തിരുമുടിക്കണിഞ്ഞു തെളിയുന്ന നൽ തിങ്കൾ നേർമുഖി ദിഗംബരന്റെ തിരുമെയ് പകുത്ത ശിവമേനിയേ. നിങ്കഴൽ കമലമെൻ കരുത്തിൽ നിലനിർത്തി നിത്യവുമഹന്ത വന്ന് അങ്കുരിച്ചറിവഴിഞ്ഞുപോയി വിഫലമായി വരാതരുളംബികേ.
തിങ്കൾ ചന്ദ്രൻ, ത്രിദശഗംഗ ആകാശഗംഗ, തിങ്കൾ നേർമുഖി ചന്ദ്രന് തുല്യമായ മുഖം ഉടയവളേ, ദിഗംബരൻ ദിക്കാകുന്ന വസ്ത്രത്തോടു കൂടിയവൻ ശിവൻ, നിങ്കഴൽ കമലം നിന്റെ കാലാകുന്ന താമര, എൻ കരുത്തിൽ എൻ്റെ ആശയത്തിൽ അതായത് എൻ്റെ മനസ്സിൽ, അഹന്ത അഹംഭാവം, അഹമ്മതി അങ്കുരിച്ചു മുളച്ചു, അഴിഞ്ഞു നശിച്ചു. അംബികേ അമ്മേ, ചന്ദ്രനും ആകാശഗംഗയും തിരുമുടിയിൽ അണിഞ്ഞു വിലസുന്ന പൂർണ്ണ ചന്ദ്രസമാനമുഖി, ശിവന്റെ തിരുമൈ പങ്കുവെച്ചെടുത്ത മംഗളസ്വരൂപിണി അമ്മേ, നിന്റെ കാലാകുന്ന താമര എൻ്റെ ഉള്ളിൽ എപ്പോഴും നിലനിർത്തിക്കൊണ്ട് എന്നിൽ ഒരിക്കലും അഹന്ത നാമ്പെടുക്കാതിരിക്കാനും എൻ്റെ അറിവ് നശിച്ച് ജീവിതം വ്യർത്ഥമാകാതിരിക്കാനും എനിക്ക് വരം തന്നരുളുക. സർവനാശകമായ അഹന്ത അങ്കുരിക്കാൻ അങ്കുരിക്കാതിരിക്കാൻ അമ്മയോടുള്ള പ്രാർത്ഥനയാണിത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.